കണ്ടോ, കനാലില് ഉറവ് വെള്ളമാണിത്. കനാലില് വെള്ളം വിട്ടോന്നല്ല. ഏ ഇത് കൂടെ ആദ്യം പോവാ, എന്നിട്ട് പിന്നെ നമുക്ക് അപ്പുറത്തേക്ക് കൂടെ പോവാട്ടോ.
അമ്മ ഞങ്ങക്ക് ഇത് തപ്പിട്ട് പിന്നെ കിട്ടുക. ആ അത്
ഏ ആ അതിന്റെ മുകളിൽ കയറിയിട്ട് ആരാ വെട്ടണത്? അപ്പൊ നമ്മളിന്ന് വിറക് പെറുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഞാൻ
മൂന്നാല് ദിവസമായിട്ട് വിറക് നല്ല കമ്മിയാണ്. കത്തിച്ച് കത്തിച്ച് കത്തിക്കും കൊണ്ടേ കുറച്ച് എത്തിയതാണ് കേട്ടോ. നാളെ മുതലൊക്കെ പിന്നെ ഇവർക്ക് സ്കൂൾ തുടങ്ങുമ്പോ അടുപ്പ് കത്തിക്കുമ്പോ വിറക് വേണ്ടേ? നല്ല മഴയായിരുന്നില്ലേ? അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചെരുപ്പിട്ടിട്ടില്ലേ? നല്ല ശ്രദ്ധിച്ചിറങ്ങിട്ടോ.
നേരെ അങ്കിൾ
ചളിയുണ്ടോ? ഇങ്ങോട്ട് ഇട്ടാ മതി, അമ്മ എടുക്കാട്ടോ. മഴ പെയ്തിട്ട് ഉറവ് വെള്ളം വന്നതാണ് കേട്ടോ. കനാലില് വെള്ളം വരിക. അതെന്താ വലിയ കൊള്ളിയാണ് തോന്നുന്നു.
നമ്മ
ഇതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് വെട്ടിക്കേറാല്ലേ. അതാ അവിടെ ഒന്നേ ഞാൻ ഇറങ്ങണോ? ഇവർക്ക് വിറക് പെറുക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. വിളിച്ചാ എപ്പോ വിളിച്ചാലും വരും. ഉം ഉം വീട്ടിക്കല്ല, കൊറേ പെറുക്കി കൂട്ടുക നമുക്ക്. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ഓട്ടോയിൽ കൊണ്ടുപോകാൻ പറയാം. എന്താ കിച്ചുവിന്റെ പാട്ട്, അടിപൊളി പാട്ട് കേട്ടോ. ഏ അവിടെ വെക്ക്, അവിടെ വെക്ക്.
അങ്ങനത്തെ മൂന്ന് കഷ്ണം.
മൂന്ന് കഷ്ണം. അയ്യോ ഇങ്ങനെ ഇടല്ലേ, വലിയ കൊള്ളി. ഇവിടെ ഒന്നും ഇല്ലാലേ. ഇനി അങ്ങോട്ട് മോളിക്ക് പോണ്ടി വരും. എവിടെ
ചിറകൊടിഞ്ഞ തത്തക്ക്
എവിടെ എന്നിട്ട് എന്തെടുക്കാന്? ആ അതന്നെയാണേ. അവിടെ ഇപ്പൊ പയ്യ ആടൊക്കെയാണ് വെച്ചാ നോക്കാൻ ആളൊക്കെ ഉണ്ട്. പിന്നെ ഏത് സമയവും പണിയാവും. ഇതാ കിടക്കണുണ്ടോ? പിന്നെന്താ, അതൊന്നും എടുക്കണ്ട, അതൊക്കെ അവരുടെ അവർക്ക് വിറക് വേണ്ടേ. നമ്മക്ക് താഴെ വീണ കൊമ്പുകൾ ഉണ്ടെങ്കിൽ എടുക്കും. പെറുക്കി പോയ സ്ഥലത്ത് വിറക് കിടക്കണുണ്ടോ?
ഞാനിത് കൂടെ നടന്നു.
മഴ വരുമ്പേക്കും പെറുക്ക് മടി പിടിക്കണ്ടേ. മടി പിടിച്ചാ ഒന്നിനും പറ്റില്ല കേട്ടോ.
ഏ കല്യാണത്തിന്റെ മുമ്പേ ഈ വിറക് പെറുക്കൽ തന്നെയായിരുന്നു കേട്ടോ പണി. അന്നും എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് റബ്ബർ കാടായതും കൊണ്ടേ റബ്ബർ കാട്ടിൽ പോവാ വിറക് പെറുക്കുക. അന്ന് റബ്ബ വിറക് വാങ്ങണ പരിപാടിയില്ല. ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്തും ഇതന്നെയാണ് പണി. അതുകൊണ്ടൊരു മടുപ്പില്ല. ഒരു സബ്സ്ക്രൈബർ വന്ന സമയത്ത് ഞാൻ ഇവിടെ വിറക് പെറുക്കുകയാണ്, ഗംഭീര വിറക് പെറുക്കലായിരുന്നു. പിന്നെ മഴയത്താണ് കേട്ടോ പിന്നെ വിറക് ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോയത്. അപ്പോഴേക്കും വിറക് കഴിഞ്ഞു. അമ്മയ്ക്കാണ് പറഞ്ഞു വെച്ചാൽ കാല് വയ്യാത്തതും കൊണ്ട് അമ്മയ്ക്കിങ്ങനെ കുറേ ദൂരം നടക്കാൻ വയ്യ. പിന്നെ സുകന്യക്കാണ് പറഞ്ഞാൽ പൊന്നൂസിന് ഭയങ്കര വാശിയായതും കൊണ്ട് സുകന്യക്കും വരാൻ പറ്റില്ല. അപ്പം ഞാനും മക്കളും വന്ന് പെറുക്കിയ കിട്ടണതായില്ലേ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ എടുക്കാം. മക്കള് കിച്ചുട്ടനൊന്നും ചെയ്യണില്ല, ഞങ്ങൾ തന്നെ ചീണ് പറഞ്ഞിട്ട് ദേഷ്യം വരാൻ തുടങ്ങിട്ടാ. ഉം എന്താ വിറക് ഉം ഇതൊക്കെ അങ്ങോട്ട് കൊണ്ട് വെക്കുക, നമുക്കെന്നാ കൊണ്ടുപോവാന് സുഖാണല്ലോ. ഓ എന്തേ എന്തേ ഏ
അമ്മക്കുള്ള സാധന, അമ്മക്കുള്ള സാധനം.
എന്തേ
ഓടി വാ. ആരും കണ്ടില്ല, പെട്ടെന്ന് ഓടി പോയി.
ആ ആ കൂന്
ഒരു നമ്മൾ ഏ
അയ്യേ ഇതളിഞ്ഞ കുക്കണു, ആരും കാണാണ്ടേ. കണ്ടോ പെരുങ്കാലിക്കൂന് കേട്ടോ, പെരുങ്കാലി വലുത് ഒന്നുണ്ടെങ്കിൽ മതി.
എന്ത് ഗുണ?
ചോ അളിഞ്ഞു പോയി പോട്ടെ. മനുഷ്യന് ഓരോ ആഗ്രഹങ്ങളല്ലേ. എൻ്റെ കല്യാണമൊക്കെ ശരിയായ സമയത്ത് ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, എനിക്ക് കിണറുള്ള വീട് ആണേന്ന്. കാരണം നമ്മുടെ വീട്ടിൽ കിണറില്ലല്ലോ. നമ്മള് ഞാൻ ഏഴാം ക്ലാസ്സൊക്കെ ആവണേൻ്റെ മുമ്പ് തന്നെ കിണറ്റിന്ന് വെള്ളം കോരാൻ പോയിരുന്നു കേട്ടോ. ദിവസം വെള്ളം കോരണം, അമ്മയ്ക്ക് പണിയല്ലേ, അതോ ഒരു കൊള്ളി വീണു. ദിവസം വെള്ളം കോരാൻ പോണം. അപ്പോൾ വെള്ളം കോരി വെള്ളം കോരിയിട്ട് സത്യം പറയാ മടുത്തക്കണു. എത്ര വെള്ളം വേണം വെച്ചിട്ടാ. അപ്പോൾ വെള്ളം കോരിയിട്ട് വരിക പറഞ്ഞു കഴിഞ്ഞാൽ കനാലിൽ വെള്ളമുള്ള സമയത്താണ് വെച്ചാൽ നമ്മൾ കനാല് അപ്പുറത്തേക്ക് നീന്തി കിടക്കണ പോലെ വേണം കേട്ടോ കടന്നിട്ട് വെള്ളം കൊണ്ടുവരാൻ. അപ്പം അമ്മ പണി മാറ്റി വരുമ്പോഴേക്കും വെള്ളം കൊണ്ടുവരുമ്പോൾ വെള്ളം കോരി ചടച്ചു. ഇനി ഇവിടെയും വന്നിട്ട് ഞാൻ വെള്ളം കോരി ചടയ്ക്കുമോ വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോൾ കിണറുണ്ടായിരുന്നു, കിണറും അതേപോലെ കറണ്ടും ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ കറണ്ട് കിട്ടിയിരിക്കണത്. അമ്മു അമ്മൂനെയൊക്കെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് കറണ്ടില്ലാണ്ട് കുട്ടിക്ക് നല്ല ഇരുട്ടും വെയ്യായൊക്കെ ആകുമ്പോൾ ഈ മണ്ണെണ്ണ വിളക്ക് മാത്രമല്ലേ ഉള്ളൂ. കുട്ടി കരഞ്ഞിട്ട് ഞങ്ങൾ ആശുപത്രിക്ക് കൊണ്ടുപോയി ഓടുതന്നെയായിരുന്നു പണി. പക്ഷെ എനിക്ക് വിറക് പെറുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം കോരുകയും ചെയ്യും. ഇവിടെ വന്നു കഴിയുമ്പോൾ വേനൽക്കാലം ആകുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. അപ്പൊ അടുത്ത വീട്ടിൽ മനസ്സിലടുത്ത വീട്ടിൽ പോയിട്ട് വെള്ളം കൊണ്ടുവരും.
ദാ ഇത്രയും നമുക്ക് ചെറിയ വിറക് കിട്ടി. അതാ അത്രയും വലിയ വിറക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് വിറകുകൾ അതാ അവിടെ അപ്പുറത്തുണ്ട്. പക്ഷെ അത് കൊണ്ടുപോയിട്ട് ഉണങ്ങി കിട്ടാൻ താമസാവില്ലേ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടില്ല. പിന്നെ അതാ കിച്ചുട്ട വെട്ടണ കണ്ടോ, ഒരു കൊള്ളി കിച്ചുട്ടിന് വെട്ടാൻ അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് വലുത്. അപ്പൊ ഇന്നത്തെ ഒരാഴ്ചക്ക് ഒരാഴ്ചക്കുള്ള വിറകായിട്ടുണ്ട്. ഇനി അടുത്ത ഞായറാഴ്ച നമ്മൾ പിന്നെയും വന്നിട്ട് ഇതേപോലെ വിറക് പെറുക്കിയിട്ട് പോകട്ടോ. വിറക് പെറുക്കാൻ നല്ല സുഖമാണ്, പക്ഷെ ഇത് ഏറ്റി അങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എൻ്റെ അമ്മയൊക്കെ മലയിൽ പോയിട്ട് വിറക് പെറുക്കി കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ട് ഇത്രേ. നമ്മൾ അങ്ങക്ക് അങ്ങനെയൊന്നും വേണ്ടല്ലോ, നമുക്ക് ഇഷ്ടംപോലെ ഇങ്ങനെ തൊടികളുണ്ട്. ഉറങ്ങണ സമയം ഉണ്ടെങ്കിൽ വേഗം വന്ന് വിറക് പെറുക്കിയിട്ട് പോയി കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട് വിറക് വാങ്ങണ്ട. അപ്പൊ അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടെ. അവള് അവൾക്ക് വയ്യാതെ ആയിട്ടുണ്ടാവും പാവം.
വേട്ടണ്ട, ഇവിടെ വന്ന് ഇത് കൊണ്ടുപോവാ.
കിച്ചുട്ടാ അവിടെ ഉള്ളത് കൊണ്ടേ വെച്ചാ നമ്മുടെ കുട്ടി അവിടെ ഉള്ളത് ഇനിയുണ്ട് അമ്മുട്ടി അതാ അവിടെ.
അമ്മ ഇവിടെ എത്തമ്മ.
അമ്മ വരണ്ട അമ്മ. അച്ഛമ്മ ഇനി വന്നിട്ട് കയ്യും കാര്യം വിശന്നിട്ട് വയ്യട്ടോ. ചോറിനട്ടെ. മുളക് വറുത്ത പുളിയാണേ, മുളക് വറുത്ത പുളി ചമ്മന്തി. കുളിച്ചിട്ടേ കഴിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കില്ലേ അപ്പയ്ക്കൊന്നും താങ്ങും തോന്നുന്നില്ല, വേഗം കഴിക്കട്ടെ. ചമ്മന്തി ഉണ്ട്. ബാക്കി എല്ലാവരെയും കഴിക്കലേനു കേട്ടോ. ഇപ്പൊ ഒരു നാല് മണിയൊക്കെ ആവാറായിക്കണു. അപ്പോൾ കഴിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.